Shri D സുരേഷ് കുമാർ, നോക്കൂ, ശബരിമല എന്ന ആ മഹാക്ഷേത്രത്തെ, ആ മഹാസാന്നിധ്യത്തെ, ആ മതേതരത്വത്തിൻ്റെ ഇടത്തെ, കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ യശസ്സായ ആത്മീയതയുടെ തുടർച്ചയെ അവിടുത്തെ വികസനം കൂടുതൽ സാധ്യമാക്കാൻ നമുക്കറിയാം എല്ലാ തലങ്ങളിലുമുള്ള, ഇപ്പോൾ ഏത് സമൂഹത്തിൻ്റേതായാലും മെക്കയായാലും വത്തിക്കാനായാലും ഈ സൊറാസ്റ്റിൻസിൻ്റെ കേന്ദ്രങ്ങളായാലും ഒക്കെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രത്തിന് ആ അർത്ഥത്തിലൊരു വലിയ വികസനം ലോക പരിപ്രേക്ഷ്യത്തിൽ ലഭിക്കാറുണ്ട്. ശബരിമലയ്ക്ക് അങ്ങനെ ലഭിക്കണമെന്നാഗ്രഹിച്ച് ഒരു വികസനത്തിൻ്റെ വഴിയെ ശബരിമല മാസ്റ്റർ പ്ലാൻ അടക്കം അവതരിപ്പിച്ച് മുമ്പോട്ട് പോകുന്ന നിങ്ങളുടെ സംഗമം, മീൻസ് ദേവസ്വം ബോർഡ് മുമ്പോട്ട് വെച്ച സംഗമം, ആ സംഗമത്തെ സംബന്ധിച്ചാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണ്, അത് ജാതി സംഘടനകളുടെ സംഗമമായാണ് മാറിയത് എന്നൊക്കെയുള്ള ആക്ഷേപം ഉന്നയിച്ചത്. എന്തൊക്കെയാണ് താങ്കൾക്കിതേ സംബന്ധിച്ച് പറയാനുള്ളത്?
നോക്കൂ, ഇവിടെ ഈ രണ്ട് സംഗമങ്ങളാണ് നടന്നത്. ഒന്ന് പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം, അത് ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചതാണ്. മറ്റൊരു സംഗമവും തൊട്ട് ഇവിടെ പന്തളത്ത് നടന്നിട്ടുണ്ട്. ആ സംഗമത്തിൽ ഉണ്ടായിട്ടുള്ള പ്രസംഗങ്ങൾ എത്രമാത്രം കേരളത്തിലെ ജനങ്ങളെ വേർതിരിക്കാൻ വേണ്ടിയിട്ട്, അവർക്കിടയിലേക്ക് അന്തഛിദ്രങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ആ പ്രസംഗം ഇവിടെ സംപ്രേക്ഷണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. മഹാനായ ഒരു വലിയ മഹത്തായിട്ടുള്ളൊരു പ്രസ്ഥാനത്തിൻ്റെ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ, അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ശാന്താനന്ദ, ഒരു ശാന്തതയുമില്ലാത്ത ഈ സമൂഹത്തിൽ അശാന്തി സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുന്ന ഒരാളെ കൊണ്ടുവന്ന് പ്രസംഗിക്കുകയാണ്. അന്തചിത്രം മാത്രമുണ്ടാക്കുക, കുഴപ്പം മാത്രമുണ്ടാക്കുക. ഇവിടെ അത് കേട്ടിരുന്ന കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക് അതിനെതിരായി ഒരു അഭിപ്രായം പോലും പറയാൻ അദ്ദേഹത്തിൻ്റെ നാവ് പൊങ്ങുന്നില്ല എന്നുള്ളത് ഈ നാട് എത്രമാത്രം ഈ നാട്ടിലെ കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ഞാൻ ഒരു നന്ദി വ്യക്തിപരമായും ഒരു കടപ്പാടും, കേരളത്തിൻ്റെ കടപ്പാടും നന്ദിയും സ്നേഹവും പ്രതീകാത്മകമായും ഞാൻ അറിയിക്കുകയാണ്.
നിങ്ങൾ ആരായാലും ശരി, നിങ്ങൾ ആരായാലും ശരി, അനാവശ്യം പറയരുത്, അനാവശ്യം പറയരുത്. അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല.
ശ്രീ പ്രദീപ് വർമ്മ എന്ന് പറയുന്ന ആ പന്തളം രാജകുടുംബ അംഗമായിട്ടുള്ള അങ്ങേയറ്റം ബഹുമാന്യനായിട്ടുള്ള വ്യക്തിത്വത്തോട് ഈ കേരളത്തിൻ്റെ കടപ്പാടും നന്ദിയും ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇടതുപക്ഷ പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ അറിയിക്കുകയാണ്.
ആരായാലും
അങ്ങേപ്പോലുള്ള മനുഷ്യർ ഇവിടെ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ്, ഇതിനെതിരെ പ്രതികരിക്കാനുള്ള മനസ്സ് കാണിക്കുന്നത് കൊണ്ടാണ് ഈ കേരളം കേരളമായി നിലകൊള്ളുന്നത് എന്നത് ഞാൻ അങ്ങയോട് അങ്ങേയറ്റത്തെ ആദരവോടുകൂടി സന്തോഷത്തോടുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, കോൺഗ്രസിൻ്റെ സുഹൃത്ത് ചൊടിക്കേണ്ട കാര്യമില്ല. ഇവിടെ അജിംഷാദ് ചോദിച്ചൊരു ക്വസ്റ്റ്യനുണ്ട്, റെലവൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾ ഈ അയ്യപ്പ സംഗമത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഈ രാമജന്മഭൂമി ബാബറി മസ്ജിദ് തർക്കപ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ച് അത് ചോദിക്കേണ്ടത് ഹൈക്കമാൻഡ് കൂടി ആ ക്ഷേത്ര പണി നടക്കുന്നിടത്ത് അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണ്ട എന്ന് തീരുമാനിച്ച് നിമിഷങ്ങൾ കഴിയുമ്പോൾ സുഖ്വീന്ദർ സിംഗ് സുഖു ആരാണെന്നറിയാമോ കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക്? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അത് ഹിമാചൽ പ്രദേശിൻ്റെ മുഖ്യമന്ത്രിയാണ്. അത് സഹകരിക്കണ്ട എന്ന് തീരുമാനിച്ചെടുത്തു നിന്ന് അദ്ദേഹം നേരെ പോയത് വെള്ളിക്കല്ലുമായിട്ടാണ്. ആ ശിലാന്യാസത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയങ്ക ഗാന്ധി പോയി, കമൽനാഥ് പോയി. നിങ്ങൾക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ? നിങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ പാവപ്പെട്ട വിശ്വാസികളെ രണ്ട്
പ്രിയങ്ക ഗാന്ധി എവിടെ പോയി? എവിടെ പോയി? എവിടെയാ പ്രിയങ്ക ഗാന്ധി പോയത്? അല്ല, എവിടെയാ? നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ നോക്കിയല്ലോ, എവിടെയാ പ്രിയങ്ക ഗാന്ധി പോയത്?
പ്രിയങ്ക ഗാന്ധി ഇതെൻ്റെ
നിങ്ങളൊന്ന് തെളിയിച്ചേ.
സന്ദേശം അയച്ചതേ ഉള്ളൂ.
അച്ഛൻ്റെ ഇതെൻ്റെ പിതാ.
പോയിട്ടില്ല, പോയിട്ടില്ല.
ഞാൻ നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടയ്ക്കേറി പറഞ്ഞില്ല.
അല്ല, നിങ്ങൾ അനാവശ്യം, നിങ്ങൾ തുടങ്ങിയത് മുതൽ അനാവശ്യമാണ് പറയുന്നത്.
നിങ്ങൾ കമൽനാഥ് പോയി, സുഖ്വീന്ദർ സിംഗ് പോയി, സുഖ്വീന്ദർ സിംഗ് സുഖു പോയി,
നിങ്ങൾ അനാവശ്യമായി പറയുന്നത്. നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ CPM-ന്റെ പ്രതിനിധി ഞങ്ങൾക്ക് അന്ന് പറ.
പ്രിയങ്ക ഗാന്ധി പോയി. അവിടെ വെള്ളിക്കല്ലും സ്വർണ്ണക്കല്ലുമായിട്ടാണ് പോയത്. ആ ശിലാന്യാസത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്
നിങ്ങളിവിടെ പറഞ്ഞത് ഞാൻ കളവ് പറയല്ലേ, കളവ് പറയല്ലേ?
ശരി നിജേഷ് അദ്ദേഹം ഒന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
നിങ്ങൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ.
നിജേഷ്
നിങ്ങളിപ്പോ ഒരു ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചതിൻ്റെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ നൽകിയ ആശംസ ആ ആഗോള അയ്യപ്പ സംഗമത്തിനകത്ത് വായിച്ചതൊരു വലിയ അപരാധമായി കാണുന്ന നിങ്ങൾ ഈ നാടിനോട് ചെയ്യുന്ന ദുഷ്ചെയ്തി എന്താണെന്നറിയാമോ? പിന്നെ ഞാനിവിടെ RSSനെയോ ന്യൂനപക്ഷ വേട്ട നടത്തുന്ന BJP സർക്കാരുകളെയോ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഈ ഇന്ത്യ മഹാരാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ന്യൂനപക്ഷ വേട്ട ആരുടെ കാലത്താണ് നടന്നത് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാമോ? അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ ആ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയും പ്രിയപുത്രൻ സഞ്ജയ് ഗാന്ധിയും രണ്ടുപേരും ഇവിടെ നിന്ന് മൺമറഞ്ഞു പോയി. ഈ രണ്ടാളുകളും ചേർന്ന് ഡൽഹിയിലെ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടി തീരാ ദുരിതത്തിലാഴ്ത്തി അവരുടെ വാസസ്ഥലങ്ങൾ ഇടിച്ചു നിരത്തി അവരെ ഈ രാജ്യത്ത് നിന്ന് തന്നെ ആട്ടിപ്പായിച്ച ആ രാഷ്ട്രീയ ചരിത്രത്തെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാമോ? ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ന്യൂനപക്ഷ വേട്ട, അതിനുശേഷം അതുപോലൊരു ന്യൂനപക്ഷ വേട്ട പിന്നീട് നടന്നത് ഗുജറാത്തിലാണ്. അത്തരമൊരു ന്യൂനപക്ഷ വേട്ട നടത്തിയത് സഞ്ജയ് ഗാന്ധിയാണ്. അതിന് നേതൃത്വം നൽകിയത് ഇന്ദിരാഗാന്ധിയാണ്. നിഷേധിക്കാൻ കഴിയുമോ? അത്തരം ന്യൂനപക്ഷ വേട്ട നടത്തിയിട്ട് വലിയ വായിൽ വന്നിരുന്ന് വർത്തമാനം പറയുകയാണ് ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച്, അതുപോലെ തന്നെ മതേതരത്വത്തെക്കുറിച്ച്.
അജിംഷാദെ, ചർച്ചയ്ക്ക് വിളിക്കുന്ന ആൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ ബോധമുള്ളവരെ വിളിക്കേ അജിംഷാദെ. ദയവേത് ഞങ്ങളെ സമയം മെനക്കെടുത്തല്ലേ.
അല്ലല്ല, രാഷ്ട്രീയ ഭാവമല്ല, നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടി
ഒന്ന് തുടരൂ, ഒന്ന് തുടരൂ.
എന്തെങ്കിലും രാഷ്ട്രീയ ബോധമുള്ള ആളെ വിളിക്കേ.
അസഹിഷ്ണുതയാവാതെ,
നിങ്ങൾ പറഞ്ഞ വാക്കാണ്.
എന്താ സഹിഷ്ണുത? എന്താ സഹിഷ്ണുത?
ന്യൂനപക്ഷ വേട്ടയെ സംബന്ധിച്ച് നിങ്ങൾ
അസഹിഷ്ണുതയാവാതെ.
ന്യൂനപക്ഷ വേട്ട, അടിയന്തരാവസ്ഥ കാലത്ത് ഏത് ന്യൂനപക്ഷ വേട്ടയാ നിന്നത്?
പറയുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്കത് പറയാൻ വേണ്ടി കഴിയും, ഞങ്ങൾക്കത് പറയാൻ വേണ്ടി കഴിയും,
അല്ല അല്ല,
ഏത് ന്യൂനപക്ഷ വേട്ട?
ഞങ്ങൾക്കത് പറയാൻ വേണ്ടി കഴിയും.
നിങ്ങൾ ഇല്ലാത്ത ചരിത്രം പറയല്ല
സിഖ് കലാപത്തെ സംബന്ധിച്ചു
അതുകൊണ്ടാണ്
അജിംഷാദെ.
കൂടിയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
ന്യൂനപക്ഷ ഡൽഹിയിലെ
അജിംഷാദെ, എന്ത് അജിം ഷാദെ, സിഖ് കലാപം നടക്കുമ്പോ സഞ്ജയ് ഗാന്ധി ഉണ്ടോ?
അല്ല, സഞ്ജയ് ഗാന്ധി അല്ല, അതാ
എന്നൊന്ന് പറയാൻ അനുവദിക്കൂ.
ഇയാൾ എന്തെങ്കിലും വിളിച്ചു പറയാൻ നിങ്ങൾ അനുവദിക്കില്ലേ?
ഡൽഹിയിലെ
അല്ല അല്ല, സിഖ് കലാപത്തെയും കൂടി കൂട്ടിച്ചേർത്താണ് അദ്ദേഹം പറഞ്ഞത്.
ഞാനാണ് പറഞ്ഞോ, നിങ്ങളിപ്പോ സംസാരിക്കല്ലോ. അല്ല, എന്ത് കൂട്ടിച്ചേർക്കാൻ?
അടിയന്തരാവസ്ഥയും പിന്നീട് സിഖ് കലാപം.
അങ്ങനെ കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. എന്ത് കൂട്ടിച്ചേർക്കാൻ പറ്റൂ?
ഡൽഹിയിലെ
അയാൾ പറഞ്ഞെന്താ?
അല്ല, അത് മൊത്തത്തിൽ കൂട്ടിച്ചേർത്ത് പറഞ്ഞതാണ് കോൺഗ്രസ് ചെയ്ത അതിക്രമത്തെ സംബന്ധിച്ച്.
അദ്ദേഹം പറഞ്ഞെന്താ? അദ്ദേഹം നിങ്ങൾ അല്ലെ അജിം ഷാദെ, ഈ ചർച്ച എന്താ?
എന്തേ കൂട്ടിച്ചേർക്കാൻ പറ്റാത്തത്?
ഈ ചർച്ച എന്താ അജിം ഷാദെ?
എന്തേ കൂട്ടിച്ചേർക്കാൻ പറ്റൂല?
ഈ ചർച്ച എന്താ?
ശരി,
ഈ ചർച്ച എന്താ?
ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ന്യൂനപക്ഷ വേട്ട
ഞാൻ തിരിച്ചെത്താം, ഞാൻ തിരിച്ചെത്താം, ഞാൻ
അദ്ദേഹം
നടത്തിയിട്ടുള്ളത്, ഈ
തിരിച്ചെത്താം, ഞാൻ
ഈ കാര്യത്തിൽ വിവരമില്ലെങ്കിൽ
രാജ്യം കണ്ട ഏറ്റവും വലിയ
തിരിച്ചെത്താം.
വിവരമില്ലാന്ന് പറ. അജിം ഷാദെ
അതെ, ഞാൻ തിരിച്ചെത്താം, ഞാൻ തിരിച്ചെത്താം വിജേഷ്, ഞാൻ തിരിച്ചെത്താം.
അല്ലല്ല, എന്നെ പറഞ്ഞ് പൂർത്തീകരിക്കാൻ അനുവദിക്കണം.
വസ്തുതാപരമായി തെറ്റാണ് പറയുന്നെങ്കിൽ അതിനെ അംഗീകരിക്കരുത്.
ശ്രീ
എന്നെ പറഞ്ഞ്
എനിക്കറിയില്ല അദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല.
D Suresh Kumar, D Suresh Kumar ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ വേഗം.
പക്ഷേ
ശ്രീ ഡി സുരേഷ്
അല്ലല്ല, എന്നെ പറഞ്ഞ് പൂർത്തീകരിക്കാൻ അനുവദിക്കണം.
വസ്തുതാപരമായി തെറ്റ് പറയാൻ അനുവദിക്കരുത്
കുമാർ ഒന്ന് കംപ്ലീറ്റ് ചെയ്യൂ. സുരേഷ് കുമാർ ഒന്ന് കംപ്ലീറ്റ് ചെയ്യൂ, കംപ്ലീറ്റ് ചെയ്യൂ വേഗം.
ആരായാലും ശരി.
നിങ്ങൾ എത്ര കോൺഗ്രസിന്റെ പ്രതിനിധി എത്ര നിഷേധിച്ചാലും ശരി, ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെയും പട്ടികജാതി പട്ടികവർഗങ്ങളെയും പിന്നോക്കക്കാരെയും നിർബന്ധിത വന്ധ്യംകരണത്തിന് വിധേയമാക്കിയ സഞ്ജയ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും പ്രവൃത്തി നിങ്ങൾ എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും അത് ഈ നാട്ടിൽ നടന്നു, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇയാളോട് അജിം ഷാദെ വെറുതെ സമയം മെനക്കെടുത്തല്ലേ പ്ലീസ്. അജിം ഷാദെ പ്ലീസ്, സമയം മെനക്കെടുത്തല്ലേ, സമയം
അതത് പറയരുതെന്നുള്ളത് നിങ്ങളുടെ
വിജേഷ്
മെനക്കെടുത്തല്ലേ പ്ലീസ്.
ആഗ്രഹം. അത് പറയേണ്ടത് ഞങ്ങളുടെ താല്പര്യമാണ്.
മഹാരാഷ്ട്രയിലാണ്, അതാണ് ഇത്ര അസഹിഷ്ണുത എന്ന് തോന്നുന്നു.
ഈ നാടത് അറിയേണ്ടതായിട്ടുണ്ട്, പുതിയ തലമുറ
എന്തൊരു
ശരി, മനസ്സിലായി.
അറിയേണ്ടതായിട്ടുണ്ട്, പുതിയ തലമുറ അറിയേണ്ടതായിട്ടുണ്ട്.
ശ്രീ ഡി സുരേഷ് കുമാർ, ഞാൻ തിരിച്ചെത്താം, ഞാൻ തിരിച്ചെത്താം, ഞാൻ തിരിച്ചെത്താം, ഞാൻ തിരിച്ചെത്താം,
നിങ്ങൾ ഇവിടെ വന്നു നിന്ന് ഇത്തരത്തിലുള്ള വളരെ മതേതരത്വ സ്വഭാവത്തോടുകൂടി.
ഞാൻ തിരിച്ചെത്താം. ശ്രീ ഡി സുരേഷ് കുമാർ, ഞാൻ തിരിച്ചെത്താം. താങ്കൾ താങ്കളുടെ വാദങ്ങളൊക്കെ ഷാർപ്പായി മുമ്പോട്ട് വെച്ചു.